പൈതൃക സ്മരണകൾ ഉണർത്തി ponnani വലിയ ജുമുഅത്ത് പള്ളിയിൽ വിളക്കത്തിരിക്കൽ ചടങ്ങ് നടന്നു. സഖാഫി ബിരുദം പൂർത്തീകരിച്ചവരാണ് വിളക്കത്തിരിക്കാനെത്തിയത്. കോഴിക്കോട് മർക്കസിലെ 500-ൽ പരം അവസാന വർഷ വിദ്യാർത്ഥികളാണ് വിളക്കത്തിരിക്കൽ ചടങ്ങിന് എത്തിയത്. ponnani മഖ്ദൂം MP Muthukoya Thangal അധ്യക്ഷത വഹിച്ചു. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
الجواد المعين على التفقه في الدين من اختاره من العباد، وأشهد أن لا إله إلا الله. اجتمع بنبينا محمد صلى الله عليه وسلم ولو ساعة ولو لحظة، ഒരു സെക്കൻഡ് സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിൽ ഈമാനോടുകൂടി ഒരാൾ പങ്കെടുത്താൽ പേര് തന്നെ ആകെ മാറി സ്വഹാബി എന്നായി മാറി. ആ മഹാന്മാരായ സ്വഹാബത്തിന്റെ സുഹബത്ത് കൊണ്ട് താബിഈങ്ങൾ വിജയിച്ചു, താബിഈങ്ങളോടുള്ള സുഹബത്ത് കൊണ്ട് താബിഈങ്ങൾ വിജയിച്ചു. അങ്ങനെ തലമുറ തലമുറ കൈമാറി ഈ ponnaniയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി ദർസ് ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു. ആ സ്ഥലത്താണ് മർക്കസിലെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വന്നത്. ആ സുഹബത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ, നിലനിർത്താൻ, ലോകത്ത് അതുകൊണ്ട് മാത്രമേ വിജയമുള്ളൂ എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്ദ്യരായ ഉസ്താദുമാരുടെ ഹദ്റത്തിൽ.
ഗുരുനാഥന്മാരെ ആദരിക്കൽ ചടങ്ങിന് വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ, കെ എം മുഹമ്മദ് കാസിംകോയ, ഹബീബ് തറാബ് തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
സുൽത്താൻ ഉലമ അത് ലോകത്തെ ചക്രവർത്തിയാണ്, ലോകത്തെ ചക്രവർത്തിയാണ്. ഒരുപാട് ഇമാമുകളൊക്കെ, ഒരുപാട് മുസന്നിഫുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇന്ന് ലോകത്ത് തെളിഞ്ഞു നിൽക്കുന്ന ശൈഖുനാ സുൽത്താൻ ഉലമ. അത് രണ്ട് കാര്യമാണ് മക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഭൗതികമായും ആത്മീയമായും കൈകാര്യം ഉയർന്നാക്കി നിങ്ങൾക്ക് പേജ് കേട്ടക്കുമ്പോൾ എല്ലാ പൊന്നുമക്കൾക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഒരു കാലത്ത് ഇംഗ്ലീഷിൽ പറയാൻ ഒരു കേൾക്കാൻ കൊതിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളെ ഹൃദയത്തിലൊക്കെ അതൊക്കെ ഹൈദുൽ നേതാവിന്റെ നേതൃത്വം വല്ലാത്ത നേതൃത്വമാണ്. അള്ളാഹു എല്ലാ നിലക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹത്വപരമായിട്ട് ഒരു ചെറിയ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
മർക്കസ് മുദരിസുമാർക്ക് പുറമെ കേരള മദ്രസാധ്യാപക ക്ഷേമ ബോർഡംഗം സിദ്ദിഖ് മൗലവി ഐലക്കാട്, ജാഫർ അസ്ഹരി, MI സഭാ സെക്രട്ടറി അബ്ദുസമദ്, TV Abdurahimankutty, Ammatti Musliyar, ജുമാഅത്ത് പള്ളി മാനേജർ കുഞ്ഞി മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.